ഇനി മുതൽ തട്ടം ഒഴിവാക്കി തന്നെ സ്കൂളിലേക്ക് എത്തിച്ചേരാമെന്ന് പെൺകുട്ടിയും കുടുംബവും സമ്മതിച്ചതോടുകൂടി പള്ളുരുത്തിയിലെ ഹിജാബ് വിവാദം അവസാനിക്കുകയാണ്. പക്ഷേ അപ്പോഴും അവസാനിക്കാത്ത ഒരു ചോദ്യം നമ്മുടെ മുമ്പിൽ ബാക്കിയാവുന്നുണ്ട്. പെൺകുട്ടിക്ക് ഭരണഘടന അനുവദിച്ചു നൽകുന്ന ആർട്ടിക്കിൾ 25 നിഷേധിക്കപ്പെട്ടോ എന്നുള്ളതാണ് അത്. അംന ബിന്ത് ബഷീർ വേഴ്സസ് CBSE എന്ന് പറയുന്ന കേസിൽ കേരള ഹൈക്കോടതിയുടെ നിരീക്ഷണമായിരുന്നു, ഹിജാബ് ധരിക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിലെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസാണ്, അത് ധരിക്കാനുള്ള അവകാശം ഒരിക്കലും ഒരു മുസ്ലിം പെൺകുട്ടിക്ക് നിഷേധിക്കപ്പെടരുത് എന്നുമായിരുന്നു അത്. അങ്ങനെ വരുമ്പോൾ ഈ പെൺകുട്ടിക്ക് അവരുടെ ഭരണഘടനാപരമായ മൗലികാവകാശമാണ് ഇപ്പോൾ നിഷേധിക്കപ്പെട്ടിട്ടുള്ളത്. അതേസമയം മറ്റൊരു വശത്ത് സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടേതായ സ്വന്തം നിയമങ്ങൾ ഉണ്ടാക്കാനുള്ള അധികാരം ഭരണഘടന തന്നെ അവർക്ക് അനുവദിച്ചു നൽകുന്നുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവകാശം ഒരു വശത്തും വ്യക്തികളുടെ മതസ്വാതന്ത്ര്യം മറ്റൊരു വശത്തും നിൽക്കുമ്പോൾ ആരുടെ ഒപ്പമാണ് കോടതി നിൽക്കേണ്ടത്? Fathima Tasneem versus State of Kerala എന്ന് പറയുന്ന കേസിൽ സമാനമായ സാഹചര്യം നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു. 2018-ലെ പ്രസ്തുത കേസിൽ അന്ന് ഹൈക്കോടതി പറഞ്ഞത് ഇൻഡിവിജ്വൽ ഫ്രീഡം ഒരു വശത്തും ഒരു ലാർജർ ഇൻട്രസ്റ്റ് മറ്റൊരു ഭാഗത്തും വരുമ്പോൾ നമ്മൾ ലാർജർ ഇൻട്രസ്റ്റിനൊപ്പം നിൽക്കണം എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒരു നിയമം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ നിയമങ്ങൾക്കപ്പുറത്തല്ല ഒരു വ്യക്തിയുടെ മതസ്വാതന്ത്ര്യം എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ് നമ്മുടെ കോടതികൾ. ഈ ഒരു പ്രശ്നം കുറച്ചും കൂടി കലുഷിതമാകുന്നത് 2022-ലെ കർണാടകയിലെ ഹിജാബ് വിവാദകാലത്താണ്. അന്ന് ഹിജാബ് നിരോധനവുമായി കർണാടക സർക്കാർ മുന്നോട്ട് വന്നപ്പോൾ അതിനെതിരെ ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്തു പോയ ആളുകളോട് അന്ന് ഹൈക്കോടതി പറഞ്ഞത് ഹിജാബ് എന്ന് പറയുന്നത് ഇസ്ലാമിലെ ഒരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല, അതുകൊണ്ട് തന്നെ ഹിജാബ് നിരോധനം നിയമവിധേയമാണ് എന്നായിരുന്നു. അതിനെതിരെ All India Muslim Personal Law Board Supreme കോടതിയെ സമീപിച്ചപ്പോൾ സുപ്രീം കോടതിയിലെ രണ്ടംഗ ബെഞ്ച് രണ്ടാളുകളും വ്യത്യസ്തമായി അഭിപ്രായം പറഞ്ഞ വളരെയധികം അപൂർവമായ കേസുകളിലൊന്നായി അത് മാറുന്നു. നിലവിൽ സുപ്രീം കോടതിയിലെ രണ്ട് ജഡ്ജിമാരിൽ ഒരാൾ ഹിജാബ് വിവാദത്തിൽ ഹിജാബ് നിരോധനത്തെ പിന്തുണച്ചു, മറ്റൊരാൾ ഹിജാബ് നിരോധനത്തെ എതിർത്തു. അങ്ങനെ വ്യത്യസ്തമായ രണ്ട് ജഡ്ജുകളുടെ അഭിപ്രായം നിലനിൽക്കുന്ന ഒരു കേസാണ് നിലവിൽ ഹിജാബ് ധരിക്കാനുള്ള ഒരു മുസ്ലിം സ്ത്രീയുടെ അവകാശം എന്ന് പറയുന്നത്. അപ്പോൾ സുപ്രീം കോടതി തന്നെ ഒരു ലാർജർ ബെഞ്ചിന് പരിഗണിച്ചിരിക്കുന്ന, നിലവിൽ ഇപ്പോഴും വിഷയം തീരുമാനമാകാത്ത ഒരു കേസാണ് ഹിജാബ് ധരിക്കാനുള്ള ഒരു മുസ്ലിം സ്ത്രീയുടെ അവകാശം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു കേസിലാണ് വൈകാരികമായ പല എലമെന്റുകളെയും കത്തിച്ചു നിർത്തി പല ആളുകളും സമൂഹത്തിനിടയിൽ സ്പർദ്ധയുണ്ടാക്കുന്ന രൂപത്തിലുള്ള കമന്റുകളും പോസ്റ്റുകളും വീഡിയോകളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് സമൂഹത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ ചെറുതായിരിക്കില്ല. ഹിജാബ് ധരിക്കുക എന്നത് മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധിതമായ ബാധ്യതയാണെന്നും അത് ഒരു മുസ്ലിം സംഘടനകൾക്കിടയിലും അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിധം സ്ഥിരപ്പെട്ടതാണെന്നും തന്നെ കോടതി മനസ്സിലാക്കുകയാണെങ്കിൽ തന്നെ ഒരു പരിധിവരെ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തട്ടമിട്ട പെൺകുട്ടികൾ യൂണിഫോമിറ്റിയെ നഷ്ടപ്പെടുത്തുന്നു എന്ന് വിലപിക്കുന്ന സ്കൂൾ മാനേജ്മെന്റിനോട് എനിക്ക് വളരെ ഭവ്യതയോടെ ചോദിക്കാനുള്ളത്, തട്ടമിട്ടൊരു സ്ത്രീ പഠിപ്പിക്കുന്നിടത്ത് നഷ്ടപ്പെടാത്ത എന്തൊരു യൂണിഫോമിറ്റിയാണ് തട്ടമിട്ടൊരു പെൺകുട്ടി പഠിക്കുന്നത് കൊണ്ട് നഷ്ടപ്പെടുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ മാതൃകാ പുരുഷനായി കാണുന്ന APJ Abdul കലാമിനെ പോലെയുള്ള ആളുകളെ രൂപപ്പെടുത്തിയത് എന്ത് എന്ന ചോദ്യത്തിനുത്തരം അദ്ദേഹത്തിന്റെ തന്നെ അഗ്നിച്ചിറകുകൾ എന്ന ആത്മകഥയിലെ സൂക്ഷ്മമായ വായനയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, ഒരു സൂഫിയായ പിതാവിന്റെ മകനായ അബ്ദുൽ കലാമിനും കുടുമ ധരിച്ച ഒരു ബ്രാഹ്മണനായ വളരെയധികം സംസ്കാര വൈവിധ്യത്തിലൂടെ ജീവിക്കുന്ന ഒരു വ്യക്തിക്കും ഒരേ ക്ലാസ് മുറിയിൽ നിന്ന് പഠിക്കാൻ സാധിച്ച അന്തരീക്ഷം ഈ രാജ്യത്ത് നിലവിലുണ്ടായിരുന്നത് കൊണ്ട് ആണ് എന്നാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സമൂഹം ഇവിടെ പിറക്കട്ടെ. എല്ലാവരും വളരെയധികം സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു കാലഘട്ടം തിരിച്ചു വരട്ടെ.